റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവമെന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
എൻ്റെ യേശു അവൻ പറയുന്നു, അവന്റെ ക്ഷതങ്ങളാൽ സൗഖ്യമുണ്ട്. യെശയ്യാ 53:5, അവന്റെ ക്ഷതങ്ങളാൽ സൗഖ്യമുണ്ട്. ഹല്ലേലൂയ. ഇവിടെ പറയുന്ന കാര്യങ്ങൾ ഇത് മുഴുവൻ സത്യമാണ്. ഒരു വാക്ക് പോലും അസത്യമല്ല. മുഴുവൻ ദൈവം ചെയ്ത പ്രവൃത്തികളാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. ദൈവത്തിന്റെ വചനമാണ്. ഹല്ലേലൂയ. ക്യാൻസർ കർത്താവ് സൗഖ്യമാക്കും, ട്യൂമർ കർത്താവ് സൗഖ്യമാക്കും, എയ്ഡ്സ് രോഗികൾ സൗഖ്യമാകും, മാനസിക രോഗികൾ സൗഖ്യമാകും, ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾ സൗഖ്യമാകും, മന്ദബുദ്ധികളായ കുഞ്ഞുങ്ങൾ മിടുക്കന്മാരായിട്ട് മാറും. ആരും സംശയിക്കണ്ട, യേശുവിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
നഷ്ടങ്ങളെയും ദുഃഖങ്ങളെയും തകർച്ചകളെയും ഓർത്ത് നിങ്ങൾ കരയണ്ട. മുന്നോട്ട് നോക്കുക, പ്രത്യാശയോടെ പ്രതീക്ഷയോടെ നോക്കുക. മുൻപിൽ ദൈവം നമുക്കെല്ലാ നന്മകളും ഒരുക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞകാല വേദനയ്ക്കുള്ളിൽ നിന്ന് നിങ്ങൾ എഴുന്നേൽക്കണം. കഴിഞ്ഞകാല തകർച്ചയിൽ നിന്ന് ചാടി എഴുന്നേൽക്കണം. കഴുകനെ പോലെ നവീകരിക്കപ്പെട്ട ഒരു മനസ്സ്, കഴുകനെ പോലെ നവീകരിക്കപ്പെട്ട ഒരു ചിന്ത, കഴുകനെ പോലെ നവീകരിക്കപ്പെട്ട ഒരു ആശയത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വരണം. ഒരു മനുഷ്യൻ തോൽക്കുന്നത് അവൻ്റെ മനസ്സ് തോൽക്കുമ്പോഴാ. ദൈവത്തിൻ്റെ ജനമേ തോക്കരുത്. നമ്മുടെ മനസ്സിനെ തോൽപ്പിക്കാൻ ഏറ്റവും അധികം പ്രവർത്തിക്കുന്ന പിശാച. കാരണം ഒരു മനുഷ്യന്റെ മനസ്സിനെ ആദ്യം പിശാച് കീഴ്പ്പെടുത്തുകയാണ്. രോഗം ബാധിച്ചോടെ പിശാച് പറയും, നീ രക്ഷപ്പെടത്തില്ല. ഡോക്ടർ പറഞ്ഞു 3 മാസത്തെ ആയുസേ ഉള്ളൂ, അത് മൊത്തം വിഴുങ്ങി. പിന്നെ അതാ ചിന്ത, മനസ്സ് വേട്ടയാടുകയാ, ഇനി 3 മാസമേ ഞാൻ ജീവിച്ചിരിക്കത്തുള്ളൂ. അതുകൊണ്ട് മെഡിക്കൽ സയൻസ് പറയുന്നതോ ഡോക്ടർ പറയുന്നതോ കണ്ണുമടച്ച് വിശ്വസിക്കരുത്. എൻ്റെ യേശു അവൻ പറയുന്നു, അവൻ്റെ ക്ഷതങ്ങളാൽ സൗഖ്യമുണ്ട്. ഏശയ്യാ 53:5, അവൻ്റെ ക്ഷതങ്ങളാൽ സൗഖ്യമുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് യേശു പറയുന്നത് വിശ്വസിക്കണം നമ്മൾ. നാട്ടുകാരും വീട്ടുകാരും ലോകരും അങ്ങനെ പറയുന്ന വ്യർത്ഥവാക്കുകൾ നമ്മുടെ മനസ്സിനെ തകർക്കരുത്. ഹല്ലേലൂയ. നിനക്ക് 6 മാസത്തെ ആയുസ്സുള്ളോ എന്ന് തീരുമാനിക്കുന്നത് ദൈവമാ. 2 ദിവസം 1 മണിക്കൂറൊക്കെ ആയുസ് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന രോഗികൾ സൗഖ്യം പ്രാപിച്ചപ്പം 6, 8, 10 വർഷമായിട്ട് ഇവിടെ ജീവിക്കുന്നു. ഹല്ലേലൂയ. ഒരു കുഴപ്പമില്ല. ഹല്ലേലൂയ. 3.5 വയസ്സുള്ള ബ്ലഡ് ക്യാൻസർ ബാധിച്ച ചാക്കോച്ചനെ ഒറ്റ നിമിഷം കൊണ്ട് കർത്താവിന് സൗഖ്യമാക്കാൻ പറ്റുമെങ്കിൽ ദൈവത്തിൻ്റെ ജനമേ, ദൈവത്തിൻ്റെ ശക്തിയിൽ നിങ്ങൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുക. നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. പ്രാർത്ഥിക്കുന്നത് യാചിക്കുന്നത് എന്ത് കിട്ടുമെന്ന് വിശ്വസിച്ചേ, ഉറച്ചു വിശ്വസിച്ചേ. ഞാൻ പ്രാർത്ഥിച്ചത് കർത്താവ് എനിക്ക് തരും, ഞാൻ ചോദിച്ചത് കർത്താവ് എനിക്ക് തരും. കാരണം ഞാൻ ദൈവത്തിന്റെ മകനാ, എനിക്ക് തന്നേ പറ്റൂ. അങ്ങനെ ചോദിക്കാൻ പറ്റണം നമുക്ക്. അതിന് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? പാപം, തിന്മ, വെറുപ്പ്, വിദ്വേഷം എല്ലാം ഉപേക്ഷിക്കണം, ക്ഷമിക്കണം. നമ്മൾ കർത്താവിലേക്ക് തിരിച്ചു വന്നേ. ദൈവത്തിന്റെ മക്കൾ ചോദിക്കുന്നത് മുഴുവൻ അവൻ തരുന്നവൻ തന്നെയാ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah.
അപ്പം ചോദിച്ചാൽ ബാക്കി പറയാമോ? പാമ്പിനെ കൊടുക്കുമോ? യേശു ചോദിക്കുക, അപ്പം ചോദിച്ചാൽ, മക്കൾ അപ്പം ചോദിച്ചാൽ നിങ്ങൾ പാമ്പിനെ കൊടുക്കുമോ?
അപ്പം ചോദിച്ചാൽ അപ്പവും ഇറച്ചിക്കറിയും കൂടെ കൊടുക്കുന്ന നമ്മുടെ മക്കൾ കൊടുക്കുവോ? കൊടുക്കുവോ മാതാപിതാക്കളെ? കൊടുക്കും അല്ലേ? അതെ, നമ്മുടെ ദൈവം നമ്മൾ അപ്പം ചോദിച്ചാൽ അവൻ കോട്ട നിറച്ച അപ്പം തരുന്നവനാ, പാത്രം നിറച്ച ഇറച്ചിക്കറി തരുന്നവനാ. അങ്ങനെ ഒരു ദൈവത്തിനു മുമ്പിൽ നമ്മളിരിക്കുന്നത്. അവനൊന്നിനും കുറവില്ല, ഒന്നിനും കുറവുണ്ടാവത്തില്ല. ദൈവജനത്തെ അവൻ കാനാൻ ദേശത്തേക്ക് നയിക്കുമ്പോൾ അവർക്ക് വിശന്നു. ആകാശം തുറന്ന് മന്ന കൊടുത്തു. മാലാഖാമയുടെ അപ്പം എന്നാ പറയുന്നത്. മന്ന ഭക്ഷിച്ചു, ഇഷ്ടം പോലെ അവർ ആഗ്രഹിച്ചു, ഇറച്ചി വേണം. ഒരു കിഴക്കൻ കാറ്റ് വീശി, പതിനായിരക്കണക്കിന് കാടപ്പക്ഷികളെ കാറ്റ് കൊണ്ടുവന്ന് അവരുടെ കൂടാരത്തിന് മുൻപിൽ ഇട്ടുകൊടുത്തു. ദൈവത്തിന്റെ ജനം ഇറച്ചി കൂട്ടി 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 മടുത്തു. ഹല്ലേലൂയ. ഒന്നിനും കുറവുണ്ടായിട്ടില്ല, അവർക്കൊന്നിനും കുറവില്ലായിരുന്നു. അങ്ങനെ അവരെ പരിപാലിച്ചവൻ എന്നെയും നിങ്ങളെ പരിപാലിക്കും. അപ്പം ചോദിച്ചാൽ അവൻ അപ്പം തരും, പേടിക്കണ്ട. ബിരിയാണി ചോദിച്ചാൽ മട്ടൻ ബിരിയാണി തരുന്ന ഒരു ദൈവത്തിന്റെ മുൻപിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. വിശുദ്ധ ബൈബിളില് യേശു 5 അപ്പം 5000 പേർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്. യേശു വചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജനത്തിന് ഒത്തിരി വിശന്നു അല്ലേ? ഒത്തിരി വിശന്നു. അപ്പൊ യേശു ഇങ്ങനെ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്. ആരോടെ ചോദിച്ചെന്നറിയാമോ? ആ വചനഭാഗം എവിടെ കിടക്കുന്നറിയാമോ? യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം. ബൈബിള് ഉള്ളവരെ ഒന്ന് തുറന്നെടുത്തു. യോഹന്നാൻ 6-ലേക്ക് വരാം, പെട്ടെന്ന് വരാം. എടുത്തു. യേശുവിന്റെ മുൻപിലേക്ക് വലിയ ഒരു ജനതതി വരുന്നത് അവൻ കണ്ടു. കാരണം രോഗികളിൽ അവൻ പ്രവർത്തിച്ച അടയാളങ്ങൾ അവൻ കണ്ടിരുന്നു. 6:2, യോഹന്നാൻ 6:2 വചനം. യേശു തന്റെ ശിഷ്യനായ പീലിപ്പോസിനോട് ചോദിക്കുക, ഇവർക്ക് അപ്പം ഭക്ഷിക്കാൻ കൊടുക്കുക. ഉടനെ പറയുക, കർത്താവെ, 200 ദിനാറുടെ അപ്പം മേടിച്ചാൽ പോലും തികയത്തില്ല. ഉടനെ കൂടുതലുണ്ട്. അന്ത്രയോസ് എന്ന് പറഞ്ഞു, അന്ത്രയോസ് എന്ന് പറഞ്ഞു, അന്ത്രയോസ് പറഞ്ഞു, യേശുവേ, ഇവിടെ ഒരു ബാലന്റെ കയ്യിൽ 5 അപ്പവും 2 മത്സ്യവുമുണ്ട്. ആ ബാലൻ വലിയ സന്തോഷത്തോടെ ഈ 5 അപ്പവും 2 മത്സ്യവും യേശുവിന്റെ കയ്യിലോട്ട് കൊടുത്തു. യേശു ആശീർവദിച്ചു. അതുകൊണ്ട് നമ്മുടെ കൈവശമുള്ളത് എന്തുമാവട്ടെ, അത് കർത്താവിന് കൊടുത്താലേ കർത്താവ് ആശീർവദിക്കത്തുള്ളൂ. നമ്മുടെ കയ്യിലുള്ളത് കർത്താവിന് കൊടുക്കണം. സമ്പത്താകാം, കഴിവാകാം, ബുദ്ധിയാകാം, എല്ലാം നമ്മൾ കർത്താവിന് കൊടുക്കണം. ഇന്ന് കർത്താവിന് കൊടുക്കുന്നവർ അനുഗ്രഹിക്കപ്പെടും, കർത്താവിന് കൊടുത്തവർ അനുഗ്രഹിക്കപ്പെടും, കർത്താവിന് കൊടുക്കുന്നവർ അനുഗ്രഹിക്കപ്പെടും. കർത്താവിന് കൊടുക്കാതെ അനുഗ്രഹം പ്രാപിക്കുക എളുപ്പമല്ല.
അഞ്ചപ്പവും 2 മത്സ്യവും കർത്താവിന്റെ കയ്യിലേക്ക് കൊടുത്തു. യേശു ആശീർവദിച്ചു. ശിഷ്യന്മാർ എന്ത് ചെയ്തു? അവരെ 50 വീതം പന്തികളായിട്ട് അങ്ങോട്ടിരുത്തി. 5000 പുരുഷന്മാര്, അവരുടെ ഭാര്യമാര്, സ്ത്രീകള്. ഇന്നത്തെ പോലെ പിള്ളേരുടെ എണ്ണത്തിനൊന്നും കുറവില്ല. ഇന്നല്ലേ പിള്ളേരുടെ എണ്ണം 1, 2, 3 അല്ലേ മാക്സിമം, അത്രയൊക്കെ ഉള്ളൂ. കാണിച്ചതൊക്കെ മണ്ടത്തരവാ, അതേക്കുറിച്ച് പിന്നെ ഞാൻ പറയാം. അല്ലേ ലിയ? ക്രിസ്ത്യാനി കാണിച്ചു വെച്ചിരിക്കുന്നതൊക്കെ മണ്ടത്തരം തന്നെയാണ്. അല്ലേ ലിയ? അന്ന് പിള്ളേർക്ക് എണ്ണം കുറവൊന്നുമില്ല, ഇഷ്ടം പോലെ പിള്ളേരല്ലേ. 5000 പുരുഷന്മാര്, സ്ത്രീകള്, കുട്ടികള്. ഒരു വീട്ടിലൊരു 5, 6, 8, 10 ഉണ്ടായിരുന്നു. ഇഷ്ടം പോലെ പിള്ളേര്. അപ്പം അങ്ങോട്ട് വർദ്ധിപ്പിച്ചു. എല്ലാവരും തിന്നും മടുത്ത് ഇഷ്ടം പോലെ മിച്ചം. എത്ര കൊട്ട മിച്ചം വന്നു? എത്രയാണ്? 12 കൂട്ട അപ്പം മിച്ചം വന്നു. ശിഷ്യന്മാരോട് പറഞ്ഞു, എടുത്തോളാൻ പറഞ്ഞു. കർത്താവിൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് അവൻ കൊട്ടക്കണക്കിനാണ് കൊടുക്കുന്നത്. അനുഭവത്തിൽ നിന്നാണ് പറയുന്നത് കേട്ടോ, ചുമ്മാ പറയല്ല. അനുഭവത്തിൽ നിന്ന് കർത്താവിൻ്റെ വേലക്കാർ, കർത്താവിൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് അവൻ കൊട്ടക്കണക്കിന് കൊടുക്കും. ആരും അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അസൂയ കൊള്ളുകയില്ല, അത് പാപമാണ്. ഇവിടെ കർത്താവിൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് അവൻ കൃപയും അനുഗ്രഹങ്ങളും കൊട്ടക്കണക്കിന് കൊടുക്കും. അപ്പസ്തലന്മാർ പറഞ്ഞു, എടുത്തോളാൻ പറഞ്ഞു, ഭക്ഷിച്ചോളാൻ പറഞ്ഞു. 12 കൊട്ട നിറയെ ശിഷ്യന്മാര്. അപ്പസ്തലന്മാർക്ക് വീടൊക്കെ ഇല്ലേ, കുടുംബമൊക്കെ ഇല്ലേ, എല്ലാവരും ഉണ്ട്. അവർക്കെല്ലാം നിറച്ചു കൊടുക്കുന്ന ദൈവം. Hallelujah, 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 hallelujah. Praise the Lord. നിന്റെ ശരീരം ആരോഗ്യപൂർണമായിരിക്കട്ടെ എന്നും എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ നിന്റെ ശരീരത്തിന് ആരോഗ്യമാണ്, നിന്റെ മനസ്സിന് ആരോഗ്യമാണ്. വേണ്ടേ? വേണം, വേണം. ഉണ്ട്. നിങ്ങളുടെ മനസ്സിലെ ഈ ദുഃഖത്തിൻ്റെയും പരാജയത്തിൻ്റെയും കുറ്റബോധത്തിൻ്റെയും നിരാശയുടെ ഒക്കെ ചിന്ത നിങ്ങളുടെ മനസ്സിൽ നിന്ന് കളയണം. 1 കൊരിന്തോസ് 15:57, എല്ലായിടത്തും എപ്പോഴും യേശു ക്രിസ്തു വഴി വിജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. സെഫാനിയയുടെ പുസ്തകത്തില് 3-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വചനം വലതുകരം പിടിച്ച് ഉച്ചത്തിൽ പറഞ്ഞ്, ഇസ്രായേലിന്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യേയുണ്ട്, നിങ്ങൾ ഇനിമേൽ അനർത്ഥം ഭയപ്പെടേണ്ടതില്ല.
ഇസ്രായേലിന്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യയുണ്ട്. നിങ്ങൾ ഇനിമേൽ അനർത്ഥം ഭയപ്പെടില്ല.
ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് നിങ്ങളുടെ മധ്യേയുണ്ട്, ഇനിമേൽ നിങ്ങൾ അനർത്ഥം ഭയപ്പെടേണ്ടതില്ല.
ദൈവമായ കർത്താവ് നിങ്ങളുടെ മധ്യയുണ്ട്. ഇനിമേൽ അനർത്ഥം ഭയപ്പെടേണ്ടതില്ല.
ഇനിമേൽ നിങ്ങൾ അനർത്ഥം ഭയപ്പെടേണ്ടതില്ല.
ഇനിമേൽ നിങ്ങൾ
പ്രിയതാതൻ തൃക്കൈ വെള്ളയിലായി എൻ പേർ കുറിച്ചു രൂപം വരച്ചു. എന്നെന്നും കാണുന്നു കരുതുന്നു കാക്കുന്നു ഞാനങ്ങേ ഓമനക്കുട്ടനല്ലേ. എന്നെന്നും കാണുന്നു കരുതുന്നു കാക്കുന്നു ഞാനങ്ങേ ഓമനക്കുട്ടനല്ലേ. ഓ എത്ര ധന്യം നിൻ സ്നേഹം, എത്ര ശ്രേഷ്ഠം. ഓ എത്ര ധന്യം നിൻ സ്നേഹം, എത്ര ശ്രേഷ്ഠം.